നാഷണൽ അവാർഡൊന്നും നമ്മൾ നോക്കണം, നേരെ ഓസ്കാർ നോക്കിയാൽ മതി. അത്രയ്ക്ക് കിടിലൻ സിനിമയാണ്.
അമ്മ ഗൾഫിൽ നിന്നിട്ടുള്ളതാണ്. ഇതെൻ്റെ അമ്മ ഗൾഫിൽ നിന്നിട്ടുള്ള അമ്മയൊക്കെ പറയുന്നുണ്ട് അവർക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് അങ്ങനത്തെ ഉള്ള രീതിയിൽ.
വേദന, മനുഷ്യസ്നേഹം, മറ്റ് ഒരു അപരൻ്റെ വേദനയായിട്ടുള്ള താതാത്മ്യപ്പെടൽ എല്ലാം കൊണ്ട് ഭയങ്കര അനുഭവമാണ് പടം.
നല്ല മൂവിയായിരുന്നു, നല്ലായിരുന്നു. 100% ജസ്റ്റിസ് കൊടുത്തിട്ടുണ്ട്.
2018 ശേഷമുള്ള സിനിമയാണ്. 16 വർഷത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടു.
ആ, ഒരു അവാർഡ് പ്രതീക്ഷിക്കാം. ആ, അതെ അതെ, നല്ലായിരുന്നു. നല്ല ഡയറക്ഷൻ ആയിരുന്നു. നല്ല ഷോർട്സ് ഒക്കെ നല്ല ഗംഭീരമായിരുന്നു. ആ, അതെ അതെ, നല്ല മൂവിയായിരുന്നു. അല്ല, പക്ഷെ നല്ലായിരുന്നു, കുഴപ്പമില്ല. നല്ല മൂവിയായിരുന്നു, ഇഷ്ടപ്പെട്ടു. തിയേറ്ററിൽ പോയി വാച്ച് ചെയ്യണം. പിന്നെ ആ, ഉറപ്പായിട്ടും.
പൃഥ്വിരാജ് അടിപൊളിയായിരുന്നു. ബോഡി ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഇതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്. വർക്കെല്ലാം കിടിലം പടം, വേറെ ഒന്നും പറയാനില്ല. പടം അടാറ് പടമാണ്. ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഫാമിലിയായിട്ട് ഞാൻ അടുത്തത് കാണുന്നുണ്ട്. ആ,
സൂപ്പർ പടം, കൊള്ളാം, നല്ല പടം. രാജുവേട്ടനൊക്കെ നല്ല ആക്ടിങ്, കിട്ടില്ല. ഹാർഡ് വർക്ക് സൂപ്പർ, ഒരു രക്ഷയില്ല, കിട്ടില്ല. ക്യാമറ ബ്ലസ്സി സാറിന്റെ സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
അടിപൊളിയായിരുന്നു, അടിപൊളി. നമുക്ക് അതായത് ഇത് ശരിക്കും ജീവിതമാണെന്ന് ആലോചിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സങ്കടം വരുന്നത്. വളരെ നന്നായിരുന്നു. അതെ അതെ അതെ, നന്നായിരുന്നു, നന്നായിരുന്നു. നല്ല ആക്ടിങ്.
ജീവിതം തന്നെയാ അത്. അതുകൊണ്ടാണല്ലോ ഇപ്പൊ സൗദി ഈ പടം അവിടെ നിരോധിച്ചല്ലോ. അത് ഇതുകൊണ്ടാണ്, അവിടുത്തെ ശരിക്കുള്ള ജീവിതം തന്നെയാണത്. ഓക്കെ, ശരി.
നല്ല മൂവിയായിരുന്നു.
നല്ല മൂവിയായിരുന്നു. ഒരു വിദേശ സിനിമകളോട് താരതമ്യപ്പെടുത്തി പടം വാർത്തകളുണ്ടായിരുന്നു.
കുറേ കൺട്രിയിൽ ബാൻ ചെയ്തിട്ടുണ്ട്. ബഹ്റൈൻ GCC കൺട്രിയിൽ എൻ്റെ ഊഹം ശരിയാണ് ബാനാണെന്ന് തോന്നുന്നു. സിനിമ അടിപൊളിയാണ്. പക്ഷേ പുള്ളിയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ പുള്ളി അത് എങ്ങനെ അതിജീവിച്ചെന്നുള്ള കാര്യം നമുക്ക് അൺസഹിക്കബിളാണ്, പറയാൻ പറ്റാത്ത കാര്യം. അതെ, പൃഥ്വി കിടിലം, ഒരു രക്ഷയില്ല. പുസ്തകം വായിച്ചില്ല, ഇനി വായിക്കണത്. അതിൽ കുറേ സാധനങ്ങൾ മിസ്സിങ് ആണെന്ന് തോന്നുന്നു. അതെ, നോക്കാം.
സൂപ്പർ സൂപ്പർ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല. ആ, അടിപൊളി പടം, സൂപ്പർ പടം, ഒന്നും പറയാനില്ല. 2.75 മണിക്കൂർ വിഷയം.
എങ്ങനെയാണ് ഡയലോഗ്സ് കുറവാണ്?
ഡയലോഗ്സ് കുറവാണ്, പക്ഷെ 2.75 മണിക്കൂർ പോകുന്ന അറിയില്ല. അമ്മ ഒരു ഫീലാണ്. പൃഥ്വിരാജിന്റെ മാസ് വരിക.
നല്ല സിനിമയാണ്. നല്ല സിനിമ, നല്ല സിനിമ, നന്നായിട്ട് എടുത്തിട്ടുണ്ട്, നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് കാണാനുണ്ട്, അത് കാണാനുണ്ട്. എല്ലാവരും വന്ന് കാണണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാര്യം എന്തോ എനിക്കെന്റെ വീട്ടുകാരെ കൊണ്ടൊന്ന് കാണിക്കണമെന്നുണ്ട്. ഉണ്ട്. ഞാൻ വായിച്ചതാണ്. ബുക്കുമായിട്ട് എനിക്ക് തോന്നുന്നു ഹമീദ് മാത്രമാണ് ഇല്ലാതെ ഉള്ളത്. ബാക്കി നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അത് ഇങ്ങനെ എടുത്തു വെച്ചതിൽ വേണം അദ്ദേഹത്തിനെ അഭിനന്ദിക്കാൻ. കാര്യം അത് 42ഓളം അധ്യായങ്ങളുണ്ട്. ഞാൻ ഈയിടയ്ക്കും കൂടെ ഒന്നും കൂടെ വായിച്ചിട്ടുണ്ടായിരുന്നു സിനിമ കാണാൻ വേണ്ടിയിട്ട്. അപ്പം 42 അധ്യായം ഈ ഒരു 3 മണിക്കൂറിൽ തീർക്കേണ്ട കാര്യമല്ല, തീർക്കാൻ പറ്റുന്നതല്ല അത്. അത് വളരെ പ്രിസൈസ് ആയിട്ട് ഒരു മിനിറ്റ് പോലും ലാഗില്ലാതെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഈ 3 മണിക്കൂർ കൊണ്ട് ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളൊക്കെ അതിൽ
നന്നായിട്ട് ചെയ്തിട്ടുണ്ടത്. നിങ്ങൾ സിനിമ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
16 വർഷത്തെ ഒരു എഫർട്ട്.
സൂപ്പർ. പൃഥ്വിരാജ് ഒന്നും പറയാനില്ല, ഭയങ്കരമായിട്ട്. പിന്നെ തീർച്ചയായും അവസരം കിട്ടിയ ഇനിയും കാണും. എത്ര പ്രാവശ്യം കണ്ടാലും മതി വരാത്തൊരു അതൊക്കെ പൃഥ്വിരാജിന്റെ പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഒന്നും പറയാനില്ല, വാക്കുകളില്ലാത്തോണ്ട് പറയുന്നില്ല. അത്ര.
സിനിമ അസാധ്യമായ ഒരു പ്രകടനം തന്നെയാണ്. പ്രകടനം എന്ന് പറയുമ്പം അത് പൃഥ്വിരാജിൻ്റെ മാത്രമല്ല, ബ്ലസ്സി എന്നൊരു സംവിധായകൻ്റെ ഒരു കയ്യൊപ്പ് ഈ സിനിമയിലുടനീളം പതിഞ്ഞിരിക്കുകയാണ്. അത് ഒരു പുസ്തക രൂപത്തിൽ പലർക്കും അറിയാം, അല്ലെങ്കിൽ ഒരു ഇതിവൃത്തം എന്താണെന്നറിയാം, അറ്റ്ലീസ്റ്റ് ഒരു ട്രെയിലർ കണ്ടാൽ അറിയാം. പക്ഷേ ആ ഒരു പുസ്തകത്തിലുള്ളത് വായിച്ച് മനസ്സിലാക്കിയ കഥ ഒരു പ്രേക്ഷകനെ താല്പര്യപ്പെടുത്തുന്ന രീതിയിൽ ഒരു കാച്ചിക്കുറുക്കി ഒരു സിനിമയുടെ രൂപത്തിലേക്ക് പ്രസൻറ്റ് ചെയ്യുന്ന രീതിയിൽ തീർച്ചയായിട്ടും ബ്ലസ്സി എന്നൊരു സംവിധായകൻ വിജയിച്ചിരിക്കുക തന്നെയാണ്. കാരണം ഈ ഒരു കഥാപാത്രം, കാരണം പലരുടെ മനസ്സിലേക്കും ഓൾറെഡി തന്നെ പതിഞ്ഞു പോയൊരു കഥാപാത്രമാണ്. ആ കഥാപാത്രത്തിന് അബ്രവാലിയിൽ എങ്ങനെ എത്രയും മികച്ചതാക്കി എടുക്കാം എന്നുള്ള രീതിയിൽ അദ്ദേഹം തീർച്ചയായിട്ടും വിജയിച്ചു. കാരണം നമുക്കറിയാം, നമ്മൾ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വ്യക്തിപരമായി നമ്മൾ ലോകത്തുള്ള എന്താ പറയുക, ഒരു നമ്മൾ പലപ്പോഴൊക്കെ ട്രോൾ ചെയ്യപ്പെട്ട് നമ്മൾ മനുഷ്യാവകാശ ലംഘനം എന്നൊക്കെ പറയും. പക്ഷേ നമ്മൾ ആക്ച്വലി നമ്മളത് ഫീൽ ചെയ്യും. കാരണം നമുക്ക് ഇത് ശരിക്കും ഇങ്ങനെ ലോകത്ത് ഇങ്ങനെ അനുഭവിക്കുന്ന മനുഷ്യരുണ്ട്. ഒത്തിരി പ്രതീക്ഷകളുമായി സ്വന്തം നാട്ടിൽ നിന്ന് ഒരു ഭാഷ പോലും അറിയാതെ, അതായത് തൻ്റെ മാതൃഭാഷ അല്ലാതെ വേറൊരു ഭാഷ പോലും അറിയാതെ വേറൊരു രാജ്യത്തേക്ക് വളരെ പ്രതീക്ഷകളുമായി എത്തിപ്പെട്ട്, എന്നാൽ ആ ഒരു സാഹചര്യത്തിലല്ലാതെ വേറൊരു സാഹചര്യത്തിൽ എത്തിപ്പെടുക, തനിക്ക് ഒട്ടും പരിചിതമില്ലാത്തൊരു സാഹചര്യം, തനിക്ക് ഒട്ടും പരിചിതവും ജീവിതത്തിൽ ഒരിക്കൽ പോലും ചെയ്തിട്ടില്ലാത്ത ജോലികൾ ചെയ്യേണ്ടി വരിക, തനിക്ക് വരുന്ന ട്രാൻസ്ഫോർമേഷൻ. നമ്മളൊക്കെ എല്ലാ ദിവസവും ഒന്ന് കണ്ണാടി നോക്കും, അല്ലെങ്കിൽ മുടി പോകുന്നില്ലെങ്കിൽ ഇങ്ങോട്ട് മാറ്റും, അല്ലെങ്കിൽ ഷർട്ട് മാറ്റും. ഇത് അങ്ങനെ ആ ഒരു ലൈഫിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയി തനിക്കെന്താണ് സംഭവിക്കുന്നതെന്ന് പോലും മനസ്സിലാവാത്ത പോകുന്ന ആ ഒരു സാഹചര്യത്തിലൂടെ ഈ ഒരു കഥാപാത്രം കണ്ടു. നമ്മളാ സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്കത് അതിൻ്റെ ഒരു ഭീകരത നമുക്കത് ഓരോ സീനിലും, ചിലപ്പോൾ അത് ഒരു സീനിലൂടെ ആവാം, ചിലപ്പോൾ അദ്ദേഹം പറയുന്ന ഒരു ഡയലോഗിലൂടെ ആവാം, ചിലപ്പോൾ കാണിക്കുന്ന ഒരു വിഷ്വൽസിലൂടെ ആവാം.
വർഷാവർഷം ഇവിടെ വന്നിട്ട് ഈ കോംപ്ലക്സിൽ IFFK ഒക്കെ കാണാറുണ്ടല്ലോ, ലോക സിനിമ എന്നൊക്കെ പറഞ്ഞിട്ട്. നമ്മുടെ സിനിമ ലോക സിനിമയായി എന്നുള്ളതാണ്. എല്ലാം കൊണ്ടും വേദന, മനുഷ്യസ്നേഹം, മറ്റ് ഒരു അപരൻ്റെ വേദനയായിട്ടുള്ള താതാത്മ്യപ്പെടൽ, എല്ലാം കൊണ്ടും ഭയങ്കര അനുഭവമാണ് പടം. നിങ്ങളൊക്കെ കണ്ടു കഴിയുമ്പോൾ അത് മനസ്സിലാവും.
16 കൊല്ലത്തിന്റെ കഷ്ടപ്പാട് ഇതിനകത്ത്.
അയ്യോ, അങ്ങനെ റിസൾട്ട് ഭയങ്കരമാണ്, ഒരു രക്ഷയില്ലാത്ത പടം. എനിക്കത് ഭയങ്കരമായിട്ടൊന്നും പറയാനറിയില്ല. എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു പടമാണ്. അത് ഇങ്ങനെ വിശദീകരിച്ച് തരാൻ എനിക്ക് പറ്റുന്നില്ല. അതിൻ്റെ ഒരു ഹാങ് ഓവർ ഞാൻ വിട്ടിട്ടില്ല. നല്ല പടമാണ്.
16 വർഷത്തെ അവരുടെ എഫേർട്ടിന് ഇതായിരുന്നു. പക്ഷെ ആ ഒരു പടത്തിനകത്ത് 16 വർഷത്തെ ഒരു ഇതായിട്ട് കണ്ടില്ല. മേക്കിംഗ് ആ പുള്ളിയുടെ എഫേർട്ടായിരിക്കും 16 വർഷം എന്ന് പറയുന്നത്.
മൂവി നൈസായിരുന്നു, കൊള്ളാം. നല്ല എമോഷണലി നല്ല മൂവിയായിരുന്നു. പൃഥ്വിരാജിൻ്റെ his action was super. Acting വന്ന് സൂപ്പർ ആയിരുന്നു പൃഥ്വിരാജിൻ്റെ. ഓക്കെ.
ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി സിനിമ, കിടില സിനിമ.
നല്ല സിനിമ. പൃഥ്വിരാജ് എങ്ങനെയുണ്ടായിരുന്നു?
ഒന്നും പറയാനില്ല, കിടില കിടില പെർഫോമൻസ് കിടില, എല്ലാം കിടില. ഭയങ്കര ഭയങ്കര സിനിമ, വർക്ക് കിടില.
റിപ്പീറ്റ് വാല്യൂ ഉണ്ടോ?
ഓസ്കാർ കിട്ടുമെന്നാ തോന്നണം, അത്ര അത്ര കിടില സിനിമ.
ചേട്ടാ എന്തോ പറയാൻ വേണ്ടിയിട്ട് ഒന്നും പറയാനില്ല. ഞാൻ ഓൾറെഡി നോവൽ വായിച്ചതാ. പക്ഷേ എന്തോ നമുക്ക് ആ ഒരു വിഷ്വലായിട്ടുള്ളൊരു ഫീല് കിട്ടത്തില്ലേ, ആ ഒരു പിന്നെ ഡെഡിക്കേഷൻ്റെ കാര്യമാണെങ്കിൽ എടുത്തു പറയേണ്ടതാണ്. ആ ഒരു സീനിൽ ഒന്നും പറയാനില്ല ബ്രോ. ആ പൃഥ്വിരാജ്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഇതായി പോകും. പൃഥ്വിരാജ് ആ ഒരു നിൽക്കുന്നൊരു സീനുണ്ട്, എന്തെന്ന് പറയാൻ വേണ്ടിയിട്ട്. അതാണ് അമ്മ ഗൾഫിൽ നിന്നിട്ടുള്ളതാണ്. ഇതെൻ്റെ അമ്മ ഗൾഫിൽ നിന്നിട്ടുള്ള അമ്മയൊക്കെ പറയുന്നുണ്ട് അവർക്ക് ആ ഒരു ഇത് കിട്ടിയിട്ടുണ്ട് അങ്ങനത്തെ ഉള്ള രീതിയിൽ. ഇപ്പോൾ എനിക്കാണെങ്കിൽ പേഴ്സണലി ഞാൻ പറയുകയാണെങ്കിൽ, ഞാൻ ഓൾറെഡി ആ ബുക്ക് വായിച്ചിട്ടുള്ള ഒരാളാണെന്ന നിലയിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ആ ഒരു ഫീല് അത് എന്തുവാ ആ ഒരു അനുഭവം നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഒരു വെള്ളം കുടിക്കുന്ന സീന് വരെ നമുക്ക് ആ ഒരു ഫീല് കിട്ടും. അങ്ങനത്തെ രീതിയിൽ ആ സിനിമ എടുത്ത് വെച്ചേക്കുന്നത്. ഒന്നും പറയാനില്ല. ഇതിനൊക്കെ അവാർഡ് കിട്ടിയില്ലെങ്കിൽ പിന്നെ പറയേണ്ടി വരും.
നോവൽ കഥയാവുമ്പോൾ സിനിമ 3 മണിക്കൂർ കൊണ്ട് തീരുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ
നോവൽ കഥയാകുമ്പോൾ ആക്ച്വലി അതിനകത്ത് നോവലിൽ മെൻഷൻ ചെയ്തിട്ടുള്ള കുറേ സാധനങ്ങളൊക്കെ ഇനിയും വരാനുണ്ട്. പക്ഷേ നമുക്ക് ഈ പറഞ്ഞതാണെങ്കിൽ നോവൽ സിനിമ ആകുമ്പോഴത്തേക്ക് വലിച്ചു നീട്ടി കൊണ്ടുപോയി കഴിഞ്ഞാൽ ആ പ്രേക്ഷകർക്ക് അത് ബോറായിട്ട് തോന്നും. നമുക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു സിനിമ കാണുന്ന ഇതും നോവൽ വായിക്കുന്നതും വ്യത്യാസമുണ്ട്. നോവലൊക്കെ ആണെങ്കിൽ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പോലെ ഇടയ്ക്ക് ഗ്യാപ്പ് ഇട്ടൊക്കെ ആണെങ്കിലും വായിക്കാം. പക്ഷേ സിനിമയൊക്കെ നമ്മൾ ഈ 2.5-3 മണിക്കൂർ എന്ന് പറയുന്നതും ഓൾറെഡി ലെങ്തി ആണ്. പിന്നെ അതിലും വലിച്ചു നീട്ടാനായിട്ട് പറ്റത്തില്ല. പക്ഷേ ആ ഒരു ഇതിനകത്ത് തന്നെ നല്ല രീതിയിൽ എടുത്തു വെച്ചിട്ടുണ്ട്. ഒന്നും അതിനെ പറ്റിയിട്ടൊന്നും പറയാനില്ല ബ്രോ. അത് അവരുടെ എഫേർട്ട് നല്ല രീതിയിൽ അതിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് തോന്നിയത്
പിന്നെ ഞാൻ പറയില്ലേ, പൃഥ്വിരാജിൻ്റെ അതിലെ സ്ക്രീനിങ്, ആ ഫിലിമോഗ്രാഫി നൈസാണ് അതിൽ.
പൃഥ്വിരാജിന്റെ ഒരു ബെസ്റ്റ് സിനിമയാണ്.
നോവൽ വായിച്ചിട്ടുണ്ടായിരുന്നു?
ഏയ്
വായിച്ചിട്ടില്ല. ഇനി വായിക്കാൻ തോന്നുന്നുണ്ടോ?
ആ, ഇനി ഒന്ന് വായിക്കണമെന്ന്.
പടം സൂപ്പറാണ്, അടിപൊളി സിനിമയാണ്. നമ്മൾ നോവൽ വായിക്കുമ്പോൾ കിട്ടുന്ന സെയിം ഫീലാണ് കിട്ടുന്നത്. പൃഥ്വിരാജിൻ്റെ അഭിനയമൊന്നും ഒരു രക്ഷയില്ല. പിന്നെ ഒരു പയ്യനും അഭിനയിക്കുന്നുണ്ട്, സൂപ്പറാണ്. കിടിലൻ സിനിമ, നമ്മൾ ഹാർട്ട് ടച്ചിങ് ആയിട്ടുള്ള സിനിമയാണ്. നാഷണൽ അവാർഡൊന്നും നമ്മൾ നോക്കണം, നേരെ ഓസ്കാർ നോക്കിയാൽ മതി, അത്രയ്ക്ക് കിടിലൻ സിനിമയാണ്. നല്ല കിടിലം മ്യൂസിക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ബ്ലെൻഡായി നല്ല മസ്റ്റ് വാച്ചാണ്, കണ്ടിരിക്കാൻ പറ്റിയ സിനിമ.
ഹക്കീമിന്റെ കഥാപാത്രം നല്ല രസമുണ്ടായിരുന്നു പറയും.
ഹക്കീമും എല്ലാവരും നല്ല, എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിട്ട് എല്ലാവരും ജീവിക്കണം പോലെ നമുക്ക് തോന്നി. മേക്കപ്പൊക്കെ ഒരു രക്ഷയില്ല, എല്ലാം കിടിലം.